വലിയ സ്റ്റാർ കാസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും ഞങ്ങളുള്ളവർ മാക്സിമം ഞങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് ചെയ്തൊരു സിനിമയാണ്.
യു കെയിലൊക്കെ ഇനി വരാനിരിക്കുന്നവർക്കും ഇപ്പൊ ഉള്ളവർക്കൊക്കെ ഒരു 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 മെസ്സേജ് തരുന്നുണ്ട്.
ഒരു മെസ്സേജാണ്,
ഞാനല്ല ആക്ച്വലി പറയേണ്ടത്, നിങ്ങൾ മൂവി കണ്ടിട്ട് നിങ്ങളാണ് പറയേണ്ടത്. ഇപ്പൊ കണ്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
സങ്കടം വന്നു, സന്തോഷം വന്നു, എല്ലാ എല്ലാ ഫീലിങ്സും ഉണ്ടായി.
റിയൽ ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അതുകൊണ്ട് എല്ലാവരും
എല്ലാരും കാണുക. യു കെയിലൊക്കെ ഇനി വരാനിരിക്കുന്നവർക്കും ഇപ്പൊ ഉള്ളവർക്കൊക്കെ ഒരു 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 മെസ്സേജ് തരുന്നുണ്ട്.
ഒരു മെസ്സേജാണ്. അതായത് നമ്മളൊരു ബിഹേവിയർ അന്യരാജ്യത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചിട്ടാണ്. നമ്മളെ ഫാമിലീസിലും ബന്ധുക്കളിലൊക്കെ ഒരുപാട് പേര് യു കെയിലും പല രാജ്യങ്ങളിൽ പോകുന്നുണ്ട്.
നമ്മളെ ഒരു ലോ പഠിപ്പിക്കുവാണ്, എന്താണ് സേഫ് ഗാർഡിംഗ് എന്ന് പറയുവാണ്.
നമ്മളെ ഇന്ത്യയിലെ പോലെ അല്ലല്ലോ. എടുത്തുചാട്ടം അത്ര നല്ലതല്ല എന്നാണ് ഇവര് പറയുന്നത്.
എല്ലാവരുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇഷ്ടപ്പെട്ടില്ലേ? നിങ്ങളൊക്കെ കണ്ടില്ലേ?
പിന്നെ നല്ല സോങ് ഉണ്ട്, അടിപൊളി സോങ് ഉണ്ട്.
ഇഷ്ടപ്പെട്ടില്ലേ? അനു അനു അതിഥിയൊക്കെ അനു അതിഥിയൊക്കെ സ്വന്തം മമ്മിയും ഡാഡിയും പോലെ അഭിനയിച്ച്
സെറ്റില് ഇവര് ഭയങ്കര കൂളായിരുന്നു ഫുള്ള്. എല്ലാവരും ഭയങ്കര എന്താ പറയാ ഒരു ഫാമിലി പോലെ. എനിക്ക് ഷൂട്ടിലെ ലൊക്കേഷനിൽ രാവിലെ കൊച്ചിനെ വിട്ട് കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് മാറി നിന്നാലും അത്ര സേഫ് ആണ്.
അവര് നോക്കിക്കോളായിരുന്നു.
അവര് നോക്കിക്കോളും നല്ല പോലെ, കുഴപ്പമില്ല. അങ്ങനെ
തിയേറ്റർ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ്.
എന്താ?
തിയേറ്റർ തന്നെ എക്സ്പീരിയൻസ്.
ആ,
അതായത് നിങ്ങൾക്ക് യു കെയുടെ ആ ഒരു വിഷ്വൽ ആയിട്ടുള്ളത് കാണണം, നല്ല രീതിയിൽ ബിഗ് സ്ക്രീനിൽ കാണണമെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് വേണ്ടത്.
ഇഷ്ടപ്പെടും. രാജ്യം കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
സോ ഇതിപ്പോ ടു കെയിലാണ് ചെയ്തത്. ഫോർ കെയിലാവുമ്പോൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ കാണുക.
ആ,
രാജ്യം ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, പക്ഷെ ലോ ഭയങ്കര കടുപ്പമാണ്.
ഞാൻ കൊച്ചിന്റെ മമ്മി നിൽക്കുന്നുണ്ട്.
അത് എങ്ങനെ ഉണ്ടായിരുന്നു? പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു
ഞാനല്ല ആക്ച്വലി പറയേണ്ടത്, നിങ്ങൾ മൂവി കണ്ടിട്ട് നിങ്ങളാണ് പറയേണ്ടത്. ഇപ്പൊ കണ്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, വലിയ സന്തോഷം. പിന്നെ അങ്ങനെ ഒരു ബിഗ് സ്ക്രീനിൽ അത് കാണാൻ സാധിച്ചപ്പോൾ വളരെയധികം സന്തോഷം. ഞങ്ങളുടെ എല്ലാവരുടെ ഒരു എഫേർട്ടാണ്. വലിയ സ്റ്റാർ കാസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും മാക്സിമം ഉള്ളവർ ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ബാക്കി നിങ്ങളെല്ലാവരും കണ്ട് അഭിപ്രായം പറയണം, എല്ലാവരിലേക്ക് എത്തിക്കണം. കണ്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരിക്കും
പടം? ഏത് ജോണർ? ത്രില്ലർ ആണോ അതോ?
ഇത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു ഫാമിലി ഡ്രാമ ത്രില്ലറാണ്. ഇതില് എല്ലാ ഇമോഷൻസ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്, ത്രില്ലിംഗ് എലമെന്റ്സ് ഉണ്ട്, എല്ലാം കവർ ചെയ്യുന്ന ഒരു സിനിമയാണ്. നിങ്ങളിനി കാണാം, സപ്പോർട്ട് ചെയ്യണം. Thank you. എല്ലാവരും അഭിപ്രായം അറിയിക്കുക കേട്ടോ, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇല്ലെങ്കിൽ ഒരു മയത്തിലൊക്കെ അറിയിക്കുക. Thank you. വലിയ സ്റ്റാർ കാസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും ഞങ്ങളുള്ളവർ മാക്സിമം ഞങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് ചെയ്തൊരു സിനിമയാണ്. കണ്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊരു ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പൊ എല്ലാവരും ഇത് തിയേറ്ററിൽ തന്നെ പോയി കാണാൻ, കാരണം തിയേറ്ററിൽ കാണേണ്ട ഒരു മൂവിയാണ്. കാരണം അത്രയും വിഷ്വൽ ട്രീറ്റ് ഉള്ള ഒരു ഫുൾ യു കെയിലൊക്കെ ഷൂട്ട് ചെയ്ത ഒരു സിനിമയാണ്. അപ്പം എല്ലാവരും ഫാമിലിയായിട്ട് തന്നെ പോയി കാണാം, നിങ്ങൾക്ക് ഇഷ്ടാവും, ആരെയും നിരാശപ്പെടുത്തില്ല എന്ന് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നു. Thank you.
ഫാമിലി ത്രില്ലർ മൂവിയാണ്.
അതെ, ഇതൊരു ഫാമിലി ഡ്രാമ ത്രില്ലർ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ ഇമോഷൻസും ഉള്ള ഒരു മൂവിയാണ്. എല്ലാം എന്താ പറയാ, സെന്റിമെന്റ്സ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്, ത്രില്ലിംഗ് എലമെന്റ്സ് എല്ലാം കവർ ചെയ്തിട്ട് ചെയ്തൊരു സിനിമയാണ്. അപ്പം എല്ലാവരും തിയേറ്ററിൽ പോയി കാണും. Thank you, thank you so much.